ഹലോ, അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് കോഡ് സെറ്റുകളുടെ ഡിസൈൻസ് കാണിക്കാനാണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നമുക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ 3 പീസ് സെറ്റ് ലാവൻഡറിന്റെ, അപ്പോൾ ഒത്തിരി ആ വീഡിയോ ഇട്ടപ്പം മുതൽ നമുക്ക് അത് നിന്ന് തിരിയാൻ സമയം കിട്ടാത്ത വിധം ഓർഡർ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സന്തോഷമുള്ള കാര്യമാണ്. എങ്കിലും നമ്മൾ ഇങ്ങനെ തുരുതുരാ നമ്മൾ ഉറങ്ങുമ്പോഴാണെങ്കിലും ഫോണിൽ വന്നുകൊണ്ടിരിക്കും. എഴുന്നേൽക്കുമ്പോൾ നമുക്കത് മെസ്സേജ് ഓരോരുത്തരെ വൺ ബൈ വൺ ബൈ ആയിട്ട് നമുക്കെല്ലാം പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ റീപ്ലൈയും കാര്യങ്ങളും വൈകുന്നുണ്ട്. നമ്മൾ എൻക്വയറി ചെയ്തതിൽ 90% പേര് നമുക്ക് ഓർഡറും കൺഫേംഡ് ആണ്. കാരണം അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തേക്കണെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് എളുപ്പത്തിനായിട്ട് ഞാൻ ചെയ്യണത്, ഞാനിപ്പോൾ ഒത്തിരി ബൾക്ക് ഓർഡർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, വീണ്ടും വരുന്നുണ്ട്, അപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു 3 പീസ് സെറ്റ് ഇനിയും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ പ്രീ ബുക്കിംഗ് ആയിട്ട് നിങ്ങൾക്ക് അവസരമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ സൈസ് അനുസരിച്ച് നമ്മൾ സ്റ്റോക്ക് ചെയ്യാണ്. ഒരുപാട് പേര് ലാർജിൻ്റെ ആൾക്കാർ ഇപ്പോൾ വന്നതിലൊരു ഇതേപോലെ ഒത്തിരി ലാർജാണ്, ഡബിൾ എക്സലും എക്സലും ഒക്കെ ചുരുക്കമുള്ളത്, ഒത്തിരി പേര് ലാർജാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ സെറ്റ് വൈസ് ആയിട്ട് നമ്മൾ ഇതാക്കുന്നതിന് പകരം നമുക്ക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രീ ബുക്കിംഗ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നതൊക്കെ. പേയ്മെൻറ്റ് ചെയ്ത് 12 ദിവസമാണ് ഞാൻ ഡെലിവറി ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്, ഡെലിവറി ടൈം പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അത്രയ്ക്കാവും, ബൾക്ക് ഓർഡർ ആണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. കാരണം അത് അഫോർഡബിൾ പ്രൈസിൽ 3 piece set full embroidery set കിട്ടാൻ പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചത് തന്നെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കോഡ് സെറ്റ് കാണാം. അപ്പോൾ അത് വേണ്ടവർ ബുക്ക് ചെയ്യാനായിട്ട് വേഗം ശ്രമിക്കുക. ഓക്കെ, പിന്നെ ലാവൻഡറിൻ്റെ തന്നെ വേറെ കളേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചവരുണ്ട്. ഞാനൊന്ന് ഒറ്റ കളറാണ് കൊടുക്കുന്നത്. കാര്യം നമുക്ക് 3 കളറിൽ അവൈലബിൾ ആണ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ സ്റ്റോക്ക് ചെയ്തു. അത് എന്താ പറയുക, ഭയങ്കര റെസ്പോൺസ് ആയതിന് ഒത്തിരി ആളുകളിലേക്ക് അത് അവർക്ക് വേറെ മിക്കവരും ഒന്നോ രണ്ടോ പേര് മാത്രമാണ് അതർ കളേഴ്സ് ചോദിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അതിൽ തന്നെ അവർ സാറ്റിസ്ഫൈഡ് ആണ്. അവർക്കത് എന്താ പറയുക, ഓർഡർ ചെയ്തും കഴിഞ്ഞു. അപ്പം പക്ഷേ ഞാൻ രണ്ടോ മൂന്നോ പേരാണെങ്കിൽ നമ്മൾ അതിൻ്റെ അവരുടെ ഒരു ഇഷ്ടത്തിന് നമ്മൾ വിലമതിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് 2 കളേഴ്സും കൂടി അതിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസ് ഞാൻ കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒത്തിരി വന്നിട്ടുള്ളവരൊക്കെ ഞാൻ സേവ്ഡ് ആക്കിയിട്ടുണ്ട്. കാരണം വീഡിയോ ചെയ്യാൻ പറ്റാത്ത സമയത്ത് നമ്മളിത് ഇടാ സ്റ്റാറ്റസിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ തന്നെ വേറെ കളേഴ്സ് ഞാൻ കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സൈസ് പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഈ വീഡിയോയിലേക്ക് പോകാം. ഇൻഫർമേഷൻ വീഡിയോയാണ് ഉദ്ദേശിച്ചത്. അതിനോട് കൂടി ഞാൻ നിങ്ങൾക്ക് കോഡ് സെറ്റ് ഒരു 4 കുറേ ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. എങ്കിലും ഒരു 4 ഡിസൈൻസ് നിങ്ങൾക്ക് കാണിക്കാം. ഈ പറഞ്ഞ പോലെ നമുക്ക് നേരിൽ കാണുമ്പോൾ ഫോട്ടോസുകളൊക്കെ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പം ഞാൻ ഫസ്റ്റ് വെയർ ചെയ്തിരിക്കുന്നതാണ് ഒരു ഡിസൈൻ എന്ന് പറയുന്നത് കേട്ടോ. ഇതിപ്പോ ഒരു ഓഫ് വൈറ്റ് കളറിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ കേട്ടോ, വീഡിയോയിൽ കാണുന്ന അതേ ഷെയ്ഡ് തന്നെ. അതിനേക്കാളും കുറച്ചും കൂടി എല്ലാം നല്ല ഭംഗിയുണ്ട് പുറത്തേക്ക്. അപ്പൊ ഇങ്ങനെ ഒരു ഷെയ്ഡാണ്, ഒരു ഡിസൈൻസ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നമ്മുടെ എൽബോ സ്ലീവ് ആണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ബട്ടണൊക്കെ വെച്ചിട്ട് കണ്ടോ. കോളർ നെക്കാണ്. നമുക്ക് ഈ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യാം, ഈ ഒരു ബട്ടൺ മാത്രം. ബാക്കിയുള്ളത് ഷോ ബട്ടൺ ആണ്. അതങ്ങ് അടിവരെ പോയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഫ്രണ്ടിൽ സ്ലിറ്റഡ് ആണ്, കണ്ടോ, സ്ലിറ്റഡ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. ബോട്ടം വരുന്നത് കോഡ് സെറ്റ് ആണ് കേട്ടോ. ധൃതിയിലൊന്നും പറഞ്ഞില്ല. യെല്ലോ ബോട്ടാണ് വരുന്നത്. ഒന്ന് തിരിച്ച് കാണിച്ചു തരാവേ. യെല്ലോ പ്ലെയിൻ ബോട്ടാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ കുറെ നാൾ കേട്ടിട്ടൊക്കെയാണ് ലെങ്ത് ഒക്കെ ആവശ്യത്തിനുണ്ട്. ടോപ്പ് തന്നെ ഒരു 46 47 ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ സ്ലിറ്റഡ് ഉണ്ട് കേട്ടോ. കണ്ടോ, പാൻറ് ഞാൻ കുറെ കേട്ടിട്ടിരിക്കുന്നതാണ്. അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. യെല്ലോ ബോട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സ്ട്രൈറ്റ് കട്ട് പാൻ്റാണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. എനിക്ക് വയറൊക്കെ ഉള്ള കാരണം ഭംഗിയില്ലാത്ത, നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഭംഗിയുണ്ടാവും കേട്ടോ. അടുത്ത ഡിസൈൻ കാണിക്കാം. ഒരു 4 ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ കാണിക്കാവേ. എല്ലാം ഞാൻ വെയർ ചെയ്യുന്നില്ല കേട്ടോ. എല്ലാം വെയർ ചെയ്ത് കാണിക്കാനുള്ള സമയം നമുക്കില്ല. അപ്പോൾ അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതൊക്കെ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് ഇതൊക്കെല്ലാം വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സിക്സ് ആഗ് ഡിസൈനിലെ ബോട്ടം വരുന്നത് ഞാൻ നിവർത്തി കാണിക്കാം. എല്ലാം ഡീറ്റെയിലിംഗ് ഒക്കെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയുടെ പോലെ തന്നെ സ്ലീവും അങ്ങനെ തന്നെ. ഓക്കെ, വേറെ കാണിച്ചു പോവാവേ. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ചൈനീസ് കോളറാണ് വരുന്നത്. അതേപോലെ ഇതിന്റെ ബോട്ടം കോഡ് സെറ്റാണ് കേട്ടോ. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. സിക്സ് ആഗ് ഡിസൈനിലാണ് ബോട്ടം വരുന്നത്. ഓക്കെ, ഇത് രണ്ടുമാണ്. M to XXL വരെ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 60 കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. നല്ല സുഖമായിട്ടാണ്, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നല്ലതാണിത്. നിങ്ങൾ ഈ ഫോട്ടോ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് ഇതിന്റെ കളറ്. അടുത്തൊരു പാറ്റേൺ വരുന്നത്, എനിക്ക് പൊട്ടിക്കാനോ വെക്കാനോ ഒന്നും നേരം കിട്ടാത്ത കാരണം കേട്ടോ. നമ്മുടെ ബുക്കിങ്ങിൽ തന്നെയായിരുന്നു, ഫോണിൽ തന്നെയായിരുന്നു ഈ നേരം വരെയും. നമ്മുടെ 3 പീസ് സെറ്റിന്റെ ബുക്കിംഗ് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഇട്ട ദിവസം 3-4 ദിവസമായിട്ടുണ്ട്. ഇപ്പോഴും അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അടുത്തൊരു കളക്ഷൻ വരുന്നത്. ഇത് നമ്മുടെ ഒരു വൈറ്റ് ആണ് കേട്ടോ, ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റിൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഗ്രീൻ കളർ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇടയ്ക്ക് വെച്ച് കയറുന്നവർക്കാണ് വീണ്ടും വീണ്ടും പറയുന്നത്. നല്ലൊരു ഡീറ്റെയിലിംഗ് ഇതേപോലെ തന്നെ ഇതിനും പോയിട്ടുണ്ട്. എൽബോ സ്ലീവ് ആണ്, ഫ്രണ്ടിൽ സ്ലിറ്റഡ്, സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിന് ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഒരു off white bottom, plain bottom ആണ്. നല്ല ഭംഗിയാട്ടോ ഇതൊക്കെ. ഇട്ട് കഴിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നമുക്ക് നേരില്ല കേട്ടോ. M to XXL വരെ സൈസ് അവൈലബിൾ ആണ്. റേറ്റ് ഞാൻ പറയാം, കാത്തിരിക്കൂ. അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല സൂപ്പർ പാറ്റേൺ ആണ്, നല്ല ഡിസൈനാണ്, ഇതൊരു ട്രെൻഡിങ് ഡിസൈനാണ്. എല്ലാം അങ്ങനെ തന്നെയാണ് എങ്കിലും കണ്ടോ, ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് നല്ല ഡിസൈനാണ് കേട്ടോ. ഇതിങ്ങനെയാണ് വരുന്നത്. കണ്ടോ, സ്ലീവും സെയിം തന്നെ, ഡീറ്റെയിലും ഒക്കെ കറക്റ്റ് തന്നെ. ഷോ ബട്ടണാണ് എൻഡ് വരെ പോയിരിക്കുന്നത്. പിന്നെ ഒരു നല്ല ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ബോട്ടം കണ്ടോ, നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഡിസൈൻ, നല്ല ഡിസൈനാണ് ബോട്ടം പോയിരിക്കുന്നത്. കണ്ടോ, 39 ഒക്കെ ഉണ്ടാവും കേട്ടോ ബോട്ടത്തിൻ്റെ ലെങ്ത്ത്. ടോപ്പ് എന്തായാലും 47 ഉണ്ട്, 46 47. ഞാൻ അത്രയ്ക്കും നമ്മൾ മെഷർമെൻറ്റ് എടുത്തിട്ടില്ല, പക്ഷെ നമുക്കറിയാലോ, ഇടുമ്പോൾ അറിയാലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു 4 ഡിസൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 750 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. സൂപ്പറായിട്ടുള്ള പ്യുവർ കോട്ടണിൽ 60-60 കോട്ടൺ ആണ്. അതിൽ നമ്മുടെ കോളർ നെക്കും നല്ല കംഫർട്ടബിൾ ആയിട്ട് ധരിക്കാൻ പറ്റിയ ഒരു ഓഫീസ് വെയർ ആണിത്. അപ്പോൾ ഓഫീസിലേക്കും കോളേജിലേക്കൊക്കെ പോകുമ്പോൾ ഇതിൻ്റെ ഒരു 750-ക്കൊക്കെ പ്യുവർ കോട്ടൺ കിട്ടാന്ന് പറഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം, നല്ല നല്ല കളക്ഷൻസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.